ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് പണ്ട് കാലം മുതലേ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ നോയമ്പ് കാലത്ത് ഉണ്ടാക്കി വരുന്ന മാങ്ങ വെച്ചുള്ള ഒരു റെസിപ്പീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല നല്ല മൂത്ത മൂവാണ്ട മാങ്ങ, മൂവാണ്ട മാങ്ങയാണെങ്കിൽ ബെസ്റ്റ്. മൂത്ത മാങ്ങ എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും പൂണ്ടെടുക്കുക. എന്നിട്ട് അത് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ നമ്മൾ സെറ്റ് അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ഒരു ചട്ടി എടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. വേപ്പിലൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. ഉപ്പൊക്കെ നോക്കി വേണം ഇടാൻ കേട്ടോ. ഉപ്പ് കൂടാനും പാടില്ല, കുറഞ്ഞാലും വേണ്ടില്ല, പിന്നെ നമുക്കിടാം, ഒരിക്കലും കൂടരുത്. എന്നിട്ട് നമ്മൾ അത് ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കൊരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. വേപ്പിലൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച ശേഷം ആ എണ്ണയിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുക. ഇള നന്ന നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ ഡ്രൈ ഡ്രൈ ആവണ്ട, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റുമാണ്, പെട്ടെന്ന് പണി കഴിയുന്ന ഒരു ഒരു സംഭവമാണ്. ഇത് അച്ചാറല്ല, കടുമാങ്ങ എന്നാണ് ഇവിടെയൊക്കെ ഇതിന് പറയുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് പിന്നെയും അത് നമ്മൾ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോ അതിലോട്ട് ഈ നുറുക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നുറുക്കി വെച്ച മാങ്ങ ഇപ്പോൾ മമ്മി ഇടും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത് നമ്മൾക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അത്രയും അപാരമാണ്. അത് കഴിച്ചവർക്കറിയാം. നമ്മുടെ ഈ ഭാഗത്ത് കുന്നംകുളം ഭാഗത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഞാൻ അങ്ങനെ ഉണ്ടാക്കി കാണുന്നത്. ഇത് വേറെ സ്ഥലങ്ങളിൽ ഇതേപോലെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ പള്ളിയിലൊക്കെ ഇത് കിട്ടുന്നതാണ്. സാധാരണ മൂക്കാത്ത മാങ്ങയാണ് ഇടുക. ഇതിപ്പോൾ ഞങ്ങൾ മൂത്ത മാങ്ങയാണ് എടുത്തത്, അതിന് പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഉലുവ പൊടിച്ചത് ചേർക്കണുണ്ട് കേട്ടോ. ഒരു ഒരു മണത്തിനും ഇതിനൊക്കെ ആയിട്ട് കുറച്ച് ഉലുവ പൊടി വറുത്ത് പൊടിച്ചത് ചേർക്കണുണ്ട്. എന്നിട്ട് പിന്നെയും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം, ഇതൊന്ന് വേവി വെന്ത് വരണം നമുക്ക്. അപ്പോൾ അതിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. പള്ളിയിൽ പള്ളിയിലൊക്കെ കിട്ടുമ്പോൾ മൂത്ത മാങ്ങ ആവണമെന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് മൂത്ത മാങ്ങ ആകുമ്പോൾ ഒരു ടേസ്റ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മധുരവും പുളി എരിവും കൂടിയിട്ടൊക്കെയുള്ള ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ വെറുതെ പോലും ഇരുന്ന് നമുക്ക് തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ഇത് തുറന്ന് നോക്കിയിട്ട് ഇളക്കി ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അയ്യോ, വായിലിപ്പോൾ തന്നെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തുറന്ന് നോക്കി നോക്കട്ടെ കേട്ടോ എന്തായെന്ന്. പൊന്നൂസാണെങ്കിൽ അവിടെ ഫുള്ള് കളിയാണ് കേട്ടോ. അവൾക്ക് എരിവുള്ള കാരണം അവൾക്ക് വലിയ താല്പര്യമില്ല, അവൾക്ക് കഴുകി കൊടുക്കേണ്ടി വരും. അപ്പോൾ അവളിടയ്ക്ക് വന്നിട്ട് പച്ചമാങ്ങയൊക്കെ എടുത്തിട്ട് തിന്നുന്നുണ്ട്.
നല്ല കളിയാണ് ആൾ. അപ്പോൾ അവളെന്തായാലും ഇവിടെ ഇരുന്നിട്ട് ഇത് കാണട്ടെ. അപ്പോൾ നമുക്ക് അത് പിന്നെയും തുറന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളമൊക്കെ വറ്റി വറ്റിയിട്ട് വരണം കേട്ടോ. ഈ മാങ്ങയിലേക്ക് ചേർക്കേണ്ട ഐറ്റംസൊക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇത് വെന്ത് കിട്ടുക മാത്രമേ വേണ്ടൂ. അപ്പോഴേക്കും ഇത് മോൾ ഓടി വന്നിട്ടുണ്ട്, എന്താ അമ്മ അവിടെ പരിപാടി എന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ ഇതേ മമ്മി അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. പിന്നെ പുന്നൂസ് കളിക്കാൻ വന്നേക്കാണ്. അപ്പോൾ പിന്നെയും നമ്മളിത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഇത് വെന്ത് ഒരു പത്ത് മിനിറ്റൊക്കെ മതിയായിരിക്കും. ഒന്ന് ജസ്റ്റ് കുറച്ച് ചനച്ച മാങ്ങയല്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. നല്ലപോലെ വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് നമുക്ക് കണ്ടറിയാലോ, ഒന്ന് വാടി കിട്ടിയാൽ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അങ്ങനെ പിന്നെയും നമ്മൾ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. വീട്ടിൽ മാങ്ങയൊക്കെ ഉള്ളവർ വെറുതെ മാങ്ങ പൊട്ടിച്ച് പഴുപ്പിച്ച് തിന്നാണ്ട് ഇതേപോലെയൊക്കെ മൂത്ത സം മാങ്ങ നല്ലപോലെ മൂത്ത് നിൽക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഒരു അഞ്ചാറ് മാങ്ങ നിങ്ങൾ പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് ആദ്യം ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ തീർച്ചയായും നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ടേസ്റ്റാണ് ഇതിന്. ഇതിൻ്റെ പണി ഏറെക്കുറെ നമ്മുടെ കഴിഞ്ഞു കഴിഞ്ഞു കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഉടഞ്ഞ പോലെ ആയി തുടങ്ങി. ചെറുതായിട്ട് കേട്ടോ, നല്ലപോലെ ഉടയാൻ പാടില്ല, അപ്പോൾ പിന്നെ കഴമ്പൊന്നും ഉണ്ടാവില്ല. ഇതേ നമ്മുടെ മാങ്ങ ഇതേ സെറ്റായി കഴിഞ്ഞു. അയ്വാ, നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, കാരണം അത്രയും ടേസ്റ്റാണ്. എന്തായാലും എനിക്ക് വിശന്ന് തുടങ്ങി. ഞാൻ എന്തായാലും കടുമാങ്ങയായിട്ടൊരു പിടി പിടിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.